ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമൻ നാരായണീയം ദശകം പത്ത്, സൃഷ്ടിഭേദ വർണ്ണനം. വൈകുണ്ഠവർദ്ധിത ബലോധ ഭവത് പ്രസാദാത് അംഭോജയോ നിരസൃജത് കില ജീവദേഹാൻ സ്നാസ്നൂനി ഭൂരുഹമയാണി തഥാ തിരശ്ചാം ജാതിർമനുഷ്യനിവഹാനപി ദേവഭേദാൻ. ഹേ വൈകുണ്ഠമൂർത്തേ, അങ്ങയുടെ അനുഗ്രഹത്താൽ വീര്യമധികരിച്ച ബ്രഹ്മാവ് മണ്ണിൽ മുളച്ചുണ്ടാകുന്ന സ്ഥാവരങ്ങളും അതുപോലെ പക്ഷിമൃഗാദി തിര്യങ് ജാതികളും മനുഷ്യവർഗങ്ങളും ദേവഭേദങ്ങളും അടങ്ങുന്ന ജീവരാശികളെ സൃഷ്ടിച്ചു അത്രേ എന്നാണ് ഈ ഒന്നാമത്തെ ശ്ലോകത്തിൽ വർണ്ണിക്കുന്നത്. ഇനി നമുക്ക് രണ്ടാമത്തെ ശ്ലോകം നോക്കാം. മിഥ്യാഗ്രഹാസ്മി മതിരാഗ വികോപഭീതി അജ്ഞാനവൃത്തിമിതി പഞ്ചവിധാംസ സൃഷ്ട്വാ ഉദ്ദാമ താമസ പദാർത്ഥ വിധാനദൂന തേനേ ത്വദീയ ചരണസ്മരണം വിശുദ്ധ്യൈ. ആ ബ്രഹ്മാവ് തെറ്റിദ്ധരിക്കൽ, പ്രപഞ്ചം യഥാർത്ഥമാണെന്നുള്ള തോന്നൽ, മിഥ്യ, മിഥ്യാഗ്രഹാസ്മി, അതായത് പ്രപഞ്ചം യഥാർത്ഥമാണെന്നുള്ള തോന്നൽ തെറ്റിദ്ധരിക്കലാണ്. അഹംബുദ്ധി, രാഗം, കോപം, ഭയം എന്നിങ്ങനെ അഞ്ചു വിധത്തിൽ അജ്ഞാന കാര്യങ്ങൾ സൃഷ്ടിച്ചു. അത്യധികം തമോ ഗുണമുള്ള ഇവയുടെ സൃഷ്ടി കൊണ്ട് പശ്ചാത്തപിക്കുന്നവനായിത്തീർന്ന ബ്രഹ്മാവ് അജ്ഞാനം നീങ്ങി ശുദ്ധി കൈവരുന്നതിനായി നിന്തിരുവടിയുടെ തൃപ്പാദങ്ങളെ ധ്യാനിച്ചു. രാഗം, കോപം, ഭയം, അജ്ഞാനം, അഹംഭാവം എന്നീ അഞ്ച് അംഗ അംഗങ്ങളടങ്ങുന്നതാണ് അവിദ്യ. അജ്ഞാനം, അവിദ്യ എന്നൊക്കെ പറയും. ഇതാണ് സംസാര ബന്ധം ഉണ്ടാക്കുന്നത്. അപ്പൊ ഇത് സൃഷ്ടിച്ചപ്പോൾ അദ്ദേഹത്തിന് വളരെയധികം വിഷമമുണ്ടായി. അതാണ് ഈ രണ്ടാമത്തെ ശ്ലോകത്തിൽ വർണ്ണിക്കുന്നത്. ഇനി നമ്മൾ മൂന്നാമത്തെ ശ്ലോകം നോക്കാം. താവൽ സസർജ മനസാസനകം സനന്ദം ഭൂയഃ സനാതനമുനിം ച സനത്കുമാരം തേ സൃഷ്ടികർമ്മണി തു തേന നിയുജ്യമാന ത്വത്പാദഭക്തിരസികാ ജഗൃഹുർനവാണി. അങ്ങനെ ബ്രഹ്മാവ് പിന്നെ മനസ്സിൽ നിന്ന് താവൽ സസർജ, അതിനുശേഷം സസർജ സൃഷ്ടിച്ചു. എവിടെ നിന്ന്? മനസ്സിൽ നിന്ന്, ബ്രഹ്മാവിന്റെ മനസ്സിൽ നിന്ന് കുറച്ചു പേരെ സൃഷ്ടിച്ചു. അത് സാത്വിക പ്രധാനന്മാരായിരുന്നു. സനകാദികൾ എന്ന് പറയുന്ന മുനിശ്രേഷ്ഠന്മാരാണവർ. അവര് നാലു പേരാണ്. അവരുടെ പേര് സനകൻ, സനന്ദനൻ, സനാതനൻ, സനത്കുമാരൻ. ഇങ്ങനെ നാലു പേരെയാണ് ബ്രഹ്മാവ് സൃഷ്ടിച്ചത്. അവരെ സൃഷ്ടിച്ചതിന് ശേഷം ബ്രഹ്മാവ് അവരോട് പറഞ്ഞു, നിങ്ങൾ ഇനി സൃഷ്ടികർമ്മത്തിൽ ഏർപ്പെടണം. തേ സൃഷ്ടികർമ്മണി തു തേന നിയുജ്യമാന. അതായത് അവരോട് ഇനി സൃഷ്ടി ചെയ്യാനായിട്ട് ബ്രഹ്മ ഭഗവാൻ ബ്രഹ്മദേവൻ ആവശ്യപ്പെട്ടു. എന്നാൽ അവരോ സൃഷ്ടിക്കൊന്നും ഒരു താല്പര്യവുമില്ലാത്ത പരമസാത്വിക സ്വരൂപികളായിരുന്നു. അത് അവർക്ക് അങ്ങയുടെ പാദഭക്തിയിലായിരുന്നു രസം. സൃഷ്ടികർമ്മത്തിലൊന്നും അവർക്ക് തീരെ താല്പര്യമുണ്ടായിരുന്നില്ല. അതുകൊണ്ട് അവരെന്ത് ചെയ്തു? ബ്രഹ്മ ബ്രഹ്മദേവന്റെ ആ വാക്കുകളെ സ്വീകരിച്ചില്ല. ജഗൃഹുർന്ന വാണി, ബ്രഹ്മാവിന്റെ ആ വാക്കുകളെ അവര് സ്വീകരിച്ചെടുത്തിൽ സ്വീകരിച്ചില്ല. അതുകൊണ്ട് അവര് അതായത് അവര് സൃഷ്ടിയിൽ ഏർപ്പെട്ടില്ല. അവര് സൃഷ്ടിയിൽ ഏർപ്പെടാൻ തൽപരരല്ലായിരുന്നു. അവർക്ക് ഒരേ ഒരു താല്പര്യമേ ഉള്ളായിരുന്നു, ഭഗവാനെ ഭജിക്കുക, ഭക്തിരസത്തിൽ മുഴുകുക എന്നുള്ള ഒറ്റ ചിന്ത മാത്രമേ അവർക്കുണ്ടായിരുന്നുള്ളൂ. അതാണ് ഈ നാലു പേരുടെ കാര്യമാണ്, സൃഷ്ടിയുടെ കാര്യമാണ് ഈ മൂന്നാം ശ്ലോകത്തിൽ വർണ്ണിക്കുന്നത്. ഇനി നമുക്ക് നാലാം ശ്ലോകം നോക്കാം. താവത് പ്രകോപമുദിതം പ്രതിരുന്ധതോസ്യ ഭ്രൂമധ്യതോ ജനിമൃഡോ ഭവദേകദേശ നാമാനി മേ ഗുരുപദാനി ച ഹാവിരിഞ്ചേതി ആദൗ രുരോധ കില തേന സരുദ്രനാമ.
താവത് പ്രകോപമുദിതം പ്രതിരുന്ധതോസ്യ ഭൂമധ്യതോ വിധിമൃഡോ ഭവദേകദേശാം. നാമാനി മേ ഗുരുപദാനി ച ഹാ വിരിഞ്ചേതി ആദൗ രുരോധ കില തേന സ രുദ്രനാമ.
അപ്പോ ബ്രഹ്മാവിന് ശരിക്കും സൃഷ്ടിച്ച് സൃഷ്ടിച്ച ആ പുത്രന്മാര് ബ്രഹ്മാവിന്റെ വാക്കുകളെ സ്വീകരിക്കുന്നില്ല എന്ന് കണ്ടപ്പോൾ ശരിക്കും ദേഷ്യം വന്നു, പ്രകോപമുണ്ടായി, കുപിതനായി. ബ്രഹ്മാവ് ശരിക്കും ഉള്ളിൽ കോപമുള്ളവനായി തീർന്നു. പക്ഷേ കോപം ഉണ്ടാവുന്നത് നല്ലതല്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ആ കോപത്തെ ഉള്ളിലടക്കി. ബ്രഹ്മാവ് തൻ്റെ ഉള്ളിൽ അടക്കി. അപ്പോഴെന്ത് സംഭവിച്ചു? അത് ആ കോപമെല്ലാം കൂടെ ബ്രഹ്മാവിന്റെ ഭ്രൂമധ്യത്തിൽ, അതായത് പുരികക്കൊടികളുടെ ഇടയിൽ ഉരുണ്ടുകൂടിയിട്ട് അവിടെ നിന്നൊരു സൃഷ്ടിയുണ്ടായി. ആ സൃഷ്ടിയാണ് മൃഡൻ, ശിവൻ.
രുദ്രൻ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പേര്. മൃഡോ ഭവദേകദേശ നാമാനി മേ കുരു പദാനി, എനിക്ക് പേരുകളും സ്ഥാനങ്ങളും തരൂ എന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ടാണ് ആ സൃഷ്ടി വന്നത്. അതായത് രുദ്രൻ പുറത്തേക്ക് വന്നത് എനിക്ക് പേരുകളും സ്ഥാനങ്ങളും ഒക്കെ തരൂ എന്ന് വിളിച്ചു കരഞ്ഞു പറഞ്ഞുകൊണ്ടാണ്, രുരോധ കരഞ്ഞുകൊണ്ടാണ് വന്നത്. അതുകൊണ്ട് കരഞ്ഞുകൊണ്ട് വന്നവനായതുകൊണ്ടാണ് പേര് രുദ്രൻ എന്നായത്. ഇതാണ് ഈ നാലാം ശ്ലോകത്തില് അർത്ഥമാക്കുന്നത്. ഇനി നമുക്ക് അഞ്ചാമത്തെ ശ്ലോകം നോക്കാം. ഏകാദശാഹ്വയതയാ ച വിഭിന്നരൂപം രുദ്രം വിധായ ദയിതാ വനിതാശ്ച ദത്വാ താവന്ത്യദത്ത ച പദാനി ഭവത്പ്രണുന്ന പ്രാഹ പ്രജാവിരചനായ ച സാദരം തം.
ഏകാദശാഹ്വയതയാ ച വിഭിന്നരൂപം രുദ്രം വിധായ ദയിതാ വനിതാശ്ച ദത്വാ താവത്യദത്തശതപാവനി ഭവത്പ്രണൂന്യ പ്രാഹപ്രജാവിരചനായ ച സാദരം തം.
ആ രുദ്രൻ പതിനൊന്ന് വിഭിന്ന രൂപങ്ങൾ സ്വീകരിച്ചു. അവർക്ക് ചേർന്ന വനിതകളെയും, ദയിത ദയിത എന്ന് പറഞ്ഞാൽ ഭാര്യമാർ, പത്നിമാർ, പതിനൊന്ന് പത്നിമാരെയും നൽകിയതിന് ശേഷം അവർക്ക് ഇരിക്കാനുള്ള സ്ഥാന സ്ഥാനങ്ങളും നൽകി. താവന്ത്യദത്തച പദാനി, അവർക്ക് ഇരിക്കാനുള്ള നാമങ്ങളും സ്ഥാനങ്ങളും തരൂ എന്നാണ് പറഞ്ഞത്. നാമങ്ങളും കൊടുത്തു, അവർക്ക് പതിനൊന്ന് പത്നിമാരെയും കൊടുത്തു. അതുമാത്രമല്ല അവർക്ക് ഇരിക്കാനുള്ള സ്ഥാനങ്ങളും താവന്ത്യദത്തച പദാനി ഭവത്പ്രണുന്ന പ്രാഹ. അതിനുശേഷം പറഞ്ഞു, പ്രാഹ എന്ന് പറഞ്ഞാൽ പറഞ്ഞു, പ്രജാവിരചനായ ച സാദരം തം, കുട്ടികളെ സൃഷ്ടി ചെയ്യൂ എന്ന്, പ്രജകളെ സൃഷ്ടിക്കൂ എന്ന് അവരോട് പറയുകയും ചെയ്തു. ബ്രഹ്മാവ് അവരോട് പറയുകയും ചെയ്തു, സൃഷ്ടി നടത്തൂ എന്ന് പറഞ്ഞു. ഇതാണ് അഞ്ചാമത്തെ ശ്ലോകത്തിന്റെ അർത്ഥം. നമുക്കിനി ആറാമത്തെ ശ്ലോകം നോക്കാം. രുദ്രാഭിസൃഷ്ടഭയദാകൃതി രുദ്രസംഘ സംപൂര്യമാണ ഭുവനത്രയഭീതചേത മാമാ പ്രജാസൃജ തപശ്ചരമംഗലായേതി ആചഷ്ടതം കമലഭൂർഭവതീരിതാത്മാ.
രുദ്രാഭിസൃഷ്ടഭയദാകൃതിരുദ്രസംഗ സംപൂര്യമാണ ഭുവനത്രയഭീതചേതാ മാമാ പ്രജാസൃജ തപശ്ചരമംഗളായേതി ആചഷ്ടതം കമലഭൂർഭവതീരിതാത്മാ.
രുദ്രൻ അങ്ങ് സൃഷ്ടി തുടങ്ങിക്കഴിഞ്ഞപ്പോ രുദ്രന്റെ സൃഷ്ടി രുദ്രൻ സൃഷ്ടിച്ചവരെ കൊണ്ട് ഈ ലോകം മുഴുവൻ അങ്ങ് നിറഞ്ഞു. എല്ലാവരും പേടി പേടിക്കുന്ന വിധത്തിലുള്ള സൃഷ്ടിയായിരുന്നു ഈ രുദ്രൻ ചെയ്തത്. അപ്പോ അത് കണ്ടിട്ട് ബ്രഹ്മാവ് വന്ന് പറഞ്ഞു, രുദ്രനോട് പറഞ്ഞു, മതി മതി, മാമാ പ്രജാസൃജ, ഇനി സൃഷ്ടിക്കണ്ട, മതി മതി, സൃഷ്ടിച്ചതൊക്കെ ധാരാളം. എന്താണ് കുഴപ്പമെന്ന് വെച്ചാല് ഇവര് സൃഷ്ടിച്ചു കഴിഞ്ഞാൽ അതിഭയങ്കരന്മാരാണ്, ദുഷ്ടന്മാരാണ്. അതുകൊണ്ട് അവര് പരസ്പരം പിടിച്ചു തിന്നുകയും ഒക്കെ ചെയ്യും. രാവിലെ നോക്കുമ്പോ നിറയെ ജഗത്ത് മുഴുവൻ നിറഞ്ഞ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഉച്ചയാവുമ്പോ നോക്കിയാൽ കാണുകയില്ല, ഒരാളെ കാണുള്ളൂ. ഇല്ല, ഒരാള് മറ്റേയാളെ പിടിച്ചു തിന്ന്, മറ്റേയാള് വേറൊരാളെ തിന്ന്, അങ്ങനെ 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 എല്ലാരും ഉണ്ടാവുന്നവരൊക്കെ പരസ്പരം പിടിച്ച് വിഴുങ്ങണ സ്വഭാവമുള്ളവരായി തീർന്നു. ആ അപ്പോഴാണ് ബ്രഹ്മാവ് പറഞ്ഞത്, ഇങ്ങനെയുള്ള സൃഷ്ടി ഉണ്ടായിട്ട് കാര്യമില്ല, ലോകത്തിന് നാശം ഉണ്ടാവുള്ളൂ ഇവരെ കൊണ്ട് എന്ന് മനസ്സിലാക്കിയിട്ടാണ് അദ്ദേഹം സൃഷ്ടി നിർത്തിക്കോളൂ, തപശ്ചര, തപസ് ചെയ്യൂ, തപസ്സിൽ നിന്നുണ്ടാവുന്ന സൃഷ്ടിയെ നന്നാവുള്ളൂ. അതാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത് ബ്രഹ്മാവ്. അതുകൊണ്ട് ആ, രുദ്രനോട് സൃഷ്ടി നിർത്തിയിട്ട് പോയി തപസ് ചെയ്തോളൂ എന്ന് നിർദ്ദേശിച്ചു. കാരണം എന്താണെന്ന് വെച്ചാല് തപസ് തപസ്സിന് ശേഷം ഉണ്ടാവുന്ന സൃഷ്ടിയാണ് നന്നാവുക. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. തപസ്സിലൂടെ ഉണ്ടാകുന്ന പ്രജകളാണ് ധർമ്മ തൽപരരായിട്ട് തീരുക. അപ്പൊ അതാണ് ഈ ആറാമത്തെ ശ്ലോകത്തിൽ വിശദീകരിക്കുന്നത്. ഇനി നമുക്ക് ഏഴാമത്തെ ശ്ലോകം നോക്കാം. തസ്യാധ സർഗരസികസ്യ മരീചിരത്രി തത്രാംഗിരാ ക്രതുമുനി പുലഹ പുലസ്ത്യ അംഗാദജായത ഭൃഗുശ്ച വസിഷ്ഠദക്ഷൗ ശ്രീനാരദശ്ച ഭഗവൻ ഭവദംഘ്രിദാസ.
തസ്യാദസർഗരസികസ്യ മരീചിരത്രി തത്രാംഗിരാകൃതുമനീ പുലഹസുരസ്യ അംഗാദജായത ഭൃഗുശ്ച വസിഷ്ഠദക്ഷൗ ശ്രീനാരദശ്ച ഭഗവൻ ഭവദംഘ്രിദാസാം.
പിന്നീട് അവിടെ സൃഷ്ടിയിൽ രസിക്കുന്ന ബ്രഹ്മാവിന്റെ അംഗത്തിൽ നിന്ന് മരീചി, അത്രി, അംഗിരസ്, ക്രതുമുഖി ക്രതുമുനി, പുലഹൻ, പുലസ്ത്യൻ, ഭൃഗു എന്നിവരും ഉണ്ടായി. വസിഷ്ഠനും ദക്ഷനും ഉത്ഭവിച്ചു. അല്ലയോ സർവശക്തനായ ഭഗവാനെ, നിന്തിരുവടിയുടെ പാദദാസനായ ശ്രീ നാരദ മഹർഷിയും അങ്ങനെ ഉണ്ടായി. ഇതാണ് ഏഴാമത്തെ ശ്ലോകത്തിന്റെ അർത്ഥം. നമുക്കിനി അടുത്ത ശ്ലോകം നോക്കാം.
ധർമാദികാനഭിസൃജൻ അത്കർത്തമം ച വാണീം വിധായ വിധിരംഗജസങ്കുലോഭൂത് ത്വദ്ബോധിതൈ സനകദക്ഷമുഖൈസ്തനൂജൈ ഉദ്ബോധിതശ്ച വിരരാമ തമോ വിമുഞ്ചൻ.
ധർമാദികാനഭിസൃജന്നഖ കർദമം ച വാണീം വിധായ വിധിരംഗജ സങ്കുലോഭൂത് ത്വദ്ബോധിതൈ സനകദക്ഷമുഖൈസ്തനൂജൈ ഉദ്ബോധിതശ്ച വിരരാമ തമോ വിമുഞ്ചൻ. അനന്തരം ധർമ്മദേവൻ തുടങ്ങിയവരെയും കർദമനെയും സൃഷ്ടിച്ചുകൊണ്ട് സരസ്വതിയെ സൃഷ്ടിച്ചപ്പോൾ ബ്രഹ്മാവ് കാമപരവശനായി തീർന്നു. നിന്തിരുവടിയുടെ പ്രേരണയാൽ സനകൻ, ദക്ഷൻ തുടങ്ങിയ മക്കൾ ഓർമ്മപ്പെടുത്തിയതിനാൽ അജ്ഞാനത്തെ കൈവെടിഞ്ഞ് അകൃതത്തിൽ നിന്ന് പിന്മാറുകയും ചെയ്തു. മഹാന്മാർക്കും തമോബാധ ഉണ്ടാകാമെന്നും ഉചിതമായ ഉപദേശം ബാലന്മാരിൽ നിന്നായാലും സ്വീകാര്യമാണ് എന്നുമാണ് ഇത് സൂചിപ്പിക്കുന്നത്. ഇതാണ് ഈ ശ്ലോകത്തിന്റെ അർത്ഥം. നമുക്കിനി അടുത്ത ശ്ലോകം നോക്കാം.
വേദാൻ പുരാണ നിവഹ വേദാൻ പുരാണ നിവഹാനപി സർവവിദ്യാം കുർവന്നിജാനനഗണാചതുരാനനോസൗ പുത്രേഷു തേഷു വിനിധായ സസർഗവൃത്തിം അപ്രാപ്നുവംസ്തവ പദാംബുജമാശ്രിതോ ഭൂത്.
വേദാൻ പുരാണനിവഹാനവി സർവവിദ്യാം കുർവന്നിജാനനഗണാചതുരാനനോऽസൗ പുത്രേഷു തേഷു വിനിധായ സസർഗവൃത്തിം അപ്രാപ്നുവം തവ പദാംബുജമാശ്രിതോ ഭൂത്.
വേദങ്ങളും പുരാണങ്ങളും എല്ലാ വിദ്യകളും ആ നാൻമുഖൻ വേദങ്ങൾ, പുരാണങ്ങൾ, ഉപപുരാണങ്ങൾ, ഇതിഹാസങ്ങൾ തുടങ്ങിയവയും ശിക്ഷ, കൽപ്പം, വ്യാകരണം, ഛന്ദസ്, നിരുക്തം, ജ്യോതിഷം ആദിയായ സകല വിദ്യകളും തൻ്റെ നാല് മുഖങ്ങളിൽ നിന്നും നിർമ്മിച്ച് അവയെ മരീചി മുതലായ പുത്രന്മാർക്ക് സമർപ്പിച്ചു. സൃഷ്ടി അഭിവൃദ്ധി പ്രാപിക്കാത്തതിനാൽ നിന്തിരുവടിയുടെ പാദങ്ങളെ തന്നെ ശരണം പ്രാപിച്ചു. ഇതാണ് ഈ ശ്ലോകത്തിന്റെ അർത്ഥം. ഇനി അടുത്ത ശ്ലോകം നോക്കാം.
ജ്ഞാനൻ ഉപായമത ദേഹമജോ വിഭജ്യ സ്ത്രീപുംസഭാവമഭജന്മനു തദ്വധൂഭ്യാം താഭ്യാം ച മാനുഷകുലാനി വിവർത്തയം ത്വം ഗോവിന്ദമാരുതപുരേശ നിരുന്ധിരോഗാൻ.
ജാനന്നുപായമഥ ദേഹമജോ വിഭജ്യ സ്ത്രീപുംസഭാവമഭജന്മനു തദ്വധൂഭ്യാം താഭ്യാം ച മാനുഷകുലാനി വിവർത്തയം സ്ത്വം ഗോവിന്ദമാരുതപുരേശ നിരുന്ധിരോഗാൻ.
സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.
സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. അനന്തരം ബ്രഹ്മാവ് സൃഷ്ടി വർദ്ധിപ്പിക്കുവാനുള്ള ഉപായം അറിഞ്ഞ് തന്റെ ദേഹത്തെ രണ്ടായി പകുത്ത് മനുവും അദ്ദേഹത്തിന്റെ പത്നിയായ ശതരൂപയുമായി മാറി. സ്ത്രീ പുരുഷ സ്ത്രീ പുരുഷ ഭാവത്തെ അവലംബിച്ചു. ശ്രീ ഗുരുവായൂരപ്പ ഗുരുവായൂർ അധിവസിക്കുന്ന ഹേ ഗോവിന്ദ, അവരെ കൊണ്ട് പിന്നെ മനുഷ്യവംശങ്ങളെ വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുന്ന അവിടുന്ന് എന്റെ രോഗങ്ങളെ നിവാരണം ചെയ്യണേ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.
ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.